മസിൽ കരുത്തല്ല, മനക്കരുത്താണ് പ്രധാനം. രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ വനിതകളും യുവാക്കളും കൂടുതൽ മുന്നോട്ട് വരേണ്ടത് അത്യാവശ്യമാണ്. അതിന് ആൺ പെൺ വേർതിരിവിന്റെ ആവശ്യമില്ല. റിപ്പബ്ലിക് ടിവിയിൽ അർണബ് ഗോസ്വാമിയുമായി 6 വർഷം മുമ്പുള്ള അഭിമുഖത്തിൽ കേണൽ സോഫിയ ഖുറേഷി പറഞ്ഞതിങ്ങനെയാണ്. പെൺകുട്ടികൾ കൂടുതലായി സൈന്യത്തിൽ ചേരണമെന്ന ആഹ്വാനവും ഈ 44-കാരി മുന്നോട്ട് വയ്ക്കും. ലഫ്റ്റനന്റായി കമ്മീഷൻ ചെയ്തപ്പോൾ ഉണ്ടായ ഒരു രസകരമായ അനുഭവം അർണബുമായുള്ള അഭിമുഖത്തിൽ സോഫിയ പങ്കുവച്ചു. കശ്മീരിലെ നഗ്രോട്ടയിലായിരുന്നു സോഫിയയുടെ ആദ്യ പോസ്റ്റിംഗ്. സാധാരണഗതിയിൽ സൈന്യത്തിൽ ചേർന്നാലുടൻ അതിർത്തി കാവലെന്നാണ് സാധാരണക്കാരുടെ ധാരണ. എന്നാൽ സൈന്യത്തിൽ വിവിധ തരം ജോലികളുണ്ട്. ആദ്യം ചുമതല നൽകിയത് പെട്രോൾ ചെക്ക് ചെയ്യാനായിരുന്നു. ഞാൻ മുറിയിൽ പോയി പട്രോളിംഗ് ഡ്യൂട്ടിക്കുള്ള മാനുവൽ പരിശോധിച്ച ശേഷം CHMനെ കണ്ടതിന് പിന്നാലെ ദിവസം മുഴുവൻ പട്രോളിങ്ങിനായി പോയി. ഞാൻ പുറത്തു പോയതോടെ എല്ലാവരും അമ്പരന്നു. അവർ എവിടെ പോയതാണ് എന്നെല്ലാവരും ചോദിച്ചു. അവരെന്നോട് പെട്രോളും ഡീസലും ചെക്ക് ചെയ്യാനാണ് ആവശ്യപ്പെട്ടത്. അത് ടാങ്കിലുണ്ടായിരുന്നു. പട്രോളിംഗ് അല്ല അവർ ആവശ്യപ്പെട്ടത്. അന്നൊക്കെ അങ്ങനെയായിരുന്നു മനോനില. കാരണം അത്തരം പരിശീലനമാണ് അതിർത്തി കാക്കുന്നതടക്കം ഞങ്ങൾക്ക് നൽകിയിരുന്നത്. അതെല്ലാമായിരുന്നു മനസ്സിൽ. അതാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ പല ജോലി ചെയ്ത് നല്ലൊരു വ്യക്തിത്വമായി പരിവർത്തനം ചെയ്യപ്പെടുന്ന ഇടമാണ് സൈന്യം, സോഫിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഗുജറാത്ത് സ്വദേശിനിയായ കേണൽ സോഫിയ ഖുറേഷിയുടെ മുത്തച്ഛൻ സൈന്യത്തിലായിരുന്നു. മുത്തച്ഛന്റെ പാത പിന്തുടർന്നാണ് സൈന്യത്തിലെത്തിയത്. ബയോകെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദധാരിയാണ്. മെക്കനൈസ്ഡ് ഇൻഫൻട്രിയിലെ മേജർ താജുദ്ദീൻ ഖുറേഷിയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. നിങ്ങൾ വീട്ടിൽ സൈനിക കാര്യങ്ങൾ മാത്രമാണോ സംസാരിക്കുന്നത് എന്ന അഭിമുഖത്തിൽ അർണബ് ഗോസ്വാമി ചോദിക്കുന്നുണ്ട്. ഏയ് അല്ല, മറ്റു കാര്യങ്ങളും എന്ന് ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്നു. സോഫിയ ഖുറേഷിയുടെ മകന്റെ പേര് സമീർ എന്നാണ്. 1999-ൽ ചെന്നൈയിലെ ഓഫീസേഴ്സ് ട്രെയിനിംഗ് അക്കാദമി വഴിയാണ് ഇന്ത്യൻ സൈന്യത്തിലേക്ക് കമ്മീഷൻ ചെയ്യപ്പെട്ടത്. ഇന്ത്യൻ സൈന്യത്തിന്റെ കോർപ്സ് ഓഫ് സിഗ്നൽസിലെ ആദ്യ വനിതാ ഓഫീസറാണ് സോഫിയ ഖുറേഷി. 2016-ൽ പൂനെയിൽ നടന്ന എക്സസൈസ് ഫോഴ്സ് 18 എന്ന സൈനികാഭ്യാസത്തിനുള്ള ഇന്ത്യൻ സംഘത്തെ നയിച്ചതും സോഫിയ ഖുറേഷിയായിരുന്നു. 18 ആസിയാൻ പ്ലസ് രാജ്യങ്ങളാണ് ആ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തത്. സൈനികാഭ്യാസത്തിലെ ഏക വനിതാ കമാൻഡറായിരുന്നു. india ആതിഥേയത്വം വഹിച്ച ഏറ്റവും വലിയ വിദേശ സൈനിക അഭ്യാസമായിരുന്നു അത്. 2006-ൽ കോംഗോയിൽ UN സമാധാന ദൗത്യ സംഘത്തിൽ സൈനിക നിരീക്ഷകയായി സേവനം അനുഷ്ഠിച്ച കാലത്തെ അനുഭവം കേണൽ സോഫിയ ഖുറേഷി പഴയ അഭിമുഖത്തിൽ പങ്കുവയ്ക്കുന്നുണ്ട്. 2010-ന് ശേഷം 6 വർഷം നിരവധി സമാധാന പാലന ദൗത്യങ്ങളിൽ പങ്കെടുത്തു. കേണൽ സോഫിയ ഖുറേഷിയെ നേതൃസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുത്തത് അവരൊരു വനിതയായതുകൊണ്ടല്ല, മറിച്ച് സൈന്യത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിവും നേതൃഗുണങ്ങളും ഉള്ളതുകൊണ്ടാണ്. സോഫിയ ഖുറേഷിയെ നേതൃസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുത്തപ്പോൾ ലഫ്റ്റനന്റ് ജനറൽ ബിപിൻ റാവത്ത് ഇങ്ങനെ പറഞ്ഞിരുന്നു. പേരു തന്നെ ആകാശത്തിന്റെ പുത്രി എന്നർത്ഥമുള്ള ഒരു വ്യക്തിയാണ് വ്യോമിക. കേണൽ സോഫിയ ഖുറേഷിക്കൊപ്പം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത വിംഗ് കമാൻഡർ വ്യോമിക സിംഗും ചില്ലറക്കാരിയല്ല. വ്യോമികയാണ് വാർത്താ സമ്മേളനത്തിൽ ഇംഗ്ലീഷിൽ കാര്യങ്ങൾ വിശദീകരിച്ചത്. സോഫിയ ഖുറേഷി ഹിന്ദിയിലാണ് സംസാരിച്ചത്. ഇന്ത്യൻ വ്യോമസേനയിലെ മിടുമിടുക്കിയായ ഹെലികോപ്റ്റർ പൈലറ്റാണ് വ്യോമിക.
2019 ഡിസംബർ 18-നാണ് സ്ഥിരമായി കമ്മീഷൻ ചെയ്യപ്പെട്ടത്. സ്കൂൾ പഠനകാലത്ത് NCCയിലെ അനുഭവ പരിചയമാണ് സൈനിക പൈലറ്റാകാനുള്ള മോഹം ജനിപ്പിച്ചത്. രാജ്യത്തെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും ജമ്മുകാശ്മീരിലുമടക്കം ദുർഘട മേഖലകളിൽ ചേതക്, ചീറ്റ ഹെലികോപ്റ്ററുകൾ 2500-ലേറെ മണിക്കൂറുകൾ പറത്തി പരിചയമുള്ളയാളാണ് വ്യോമിക. 2021-ൽ ഹിമാചൽ പ്രദേശിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയായ മൗണ്ട് മണിരംഗ് കീഴടക്കിയ വ്യോമസേനയുടെ all women tri services mountaineering ടീമിന്റെ ഭാഗമായിരുന്നു. 21,650 അടി ഉയരത്തിലുള്ള കൊടുമുടിയാണിത്. ഇതിന്റെ പേരിൽ വ്യോമസേനാ മേധാവി അടക്കമുള്ളവർ വ്യോമികയെ അഭിനന്ദിച്ചിരുന്നു. അരുണാചൽ പ്രദേശിൽ 2020-ൽ നടന്ന രക്ഷാപ്രവർത്തനത്തിൽ വ്യോമിക പങ്കാളിയായിരുന്നു. ഓപ്പറേഷണൽ റോളിന് പുറമെ ഉയർന്ന പ്രതിരോധ ശക്തി വേണ്ടുന്ന പല ദൗത്യങ്ങളിലും വ്യോമിക പങ്കാളിയായിട്ടുണ്ട്. വെല്ലുവിളി നിറഞ്ഞ ഏതു സാഹചര്യത്തെയും ശാന്തമായി ധീരതയോടെ നേരിടുന്ന ഓഫീസറെന്നാണ് വ്യോമിക അറിയപ്പെടുന്നത്. ബുധനാഴ്ചത്തെ വാർത്താ സമ്മേളനത്തിൽ india പാകിസ്ഥാന് നൽകുന്ന വ്യക്തമായ സന്ദേശം ലോകത്തോട് വിളിച്ചു പറഞ്ഞതും വ്യോമികയാണ്.